ഇന്ന് ഞാൻ നിൽക്കുന്നത് പെരിയകനാൽ വെള്ളച്ചാട്ടത്തിലാണ്. അപ്പോൾ വൈകുന്നേരം 6 മണി കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് കാണുന്നത്. അപ്പോൾ മഴക്കാഴ്ചകളൊക്കെ കാണാൻ അടിപൊളിയാണ്. നല്ല മഴ പെയ്യുന്നുണ്ട്. ഇവിടെ പൈനാപ്പിൾ കച്ചവടം, അതുപോലെ തന്നെ ചോളം, ഇതൊക്കെ നല്ല തിരക്കുള്ളൊരു ഒരു വഴിച്ചന്തയായിട്ട് മാറിയിരിക്കുകയാണ്. അയ്യോ, ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ടം. അപ്പോൾ മഴ പോലും ഗവനിക്കാതെ എത്ര പേരെ വരുന്നുണ്ടോ. നല്ല വെള്ളമുണ്ട്. ഇപ്പോൾ മഴക്കാലമായാൽ മാത്രം ആ വെള്ളം നിറയുന്ന ഒരു വെള്ളച്ചാട്ടമാണിത്. പഴയ ദേവികുളത്തു നിന്നാണ് ഇതിൻ്റെ ഉത്ഭവം. നല്ല എൻജോയ്മെന്റ് ആണ് ഇവിടെ നടക്കുന്നുണ്ടോ. കുറേ തിരക്കുള്ള സ്ഥലമാണ്. ഈ സൈഡ് വഴിയെല്ലാം രണ്ട് സൈഡിലും വണ്ടി പാർക്ക് ചെയ്തിട്ട് പോയേക്കുന്നത്. അതുകൊണ്ട് ഭയങ്കര ട്രാഫിക്കാണ്. അതിനിടയ്ക്ക് പശു. അപ്പോൾ നല്ല തിരക്കിട്ട കാഴ്ചകളാണ് ഇപ്പോൾ ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. ഇതെല്ലാം കാണുന്നത് ടാറ്റ ടീ ഗാർഡൻ്റെ ഔട്ട്ലെറ്റും അതുപോലെ തന്നെ തേയിലത്തോട്ടങ്ങളുമാണ്. ഈ മഴക്കാലത്ത് നമ്മൾ മാക്സിമം സന്തോഷമായിരിക്കുക, എൻജോയ് ചെയ്യുക എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇതിലെല്ലാം ഇറങ്ങി വരുന്നത്. ഇവിടെ കണ്ട രണ്ട് സൈഡിലും പാർക്ക് ചെയ്തേക്കുന്നതുകൊണ്ടും കടകളുള്ളത് കൊണ്ടൊക്കെ തന്നെ ഇവിടെ നല്ല ട്രാഫിക്കുണ്ട് വണ്ടി വരുമ്പോൾ. ഈ സായം സന്ധ്യ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് കുറച്ചുകൂടെ കണ്ട് നമുക്ക് ഇവിടെ നിന്ന് മടങ്ങാം. കണ്ടോ ചോളമൊക്കെ ആവിച്ചു വെച്ചേക്കുന്നത്, ഓംലേറ്റ്, ഇതെല്ലാം ഇവിടുത്തെ ഒരു സ്പെഷ്യലാണ്.
ഈ കാണുന്നതെല്ലാം ടാറ്റയുടെ തേയില ഫാക്ടറികളും അതുപോലെ തന്നെ തേയിലത്തോട്ടങ്ങളൊക്കെയാണ്. ഓരോ 1800 ഏക്കർ കൂടുമ്പോഴും ഓരോ ഫാക്ടറികളാണ് ടാറ്റ അനുവദിക്കുന്നത്. അതായത് കൊളുന്ത് ഉണങ്ങിയെടുക്കാനും പ്രോസസ്സ് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ ഈ ഒരു വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ NH 85, അതായത് മൂന്നാർ തേക്കടി ഹൈവേയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പോകുന്ന വഴിയിൽ നമ്മൾ ദേവികുളം കഴിഞ്ഞ് വരുമ്പോൾ കാണുന്നതാണിത്. അപ്പോൾ മനോഹരമായ ഈ കാഴ്ചയെല്ലാം ഈ ഒരു മഴയത്ത് വന്നാലാണ് ശരിക്കും പറഞ്ഞാൽ ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം അപ്പോൾ മഴയൊക്കെ കുറഞ്ഞു.
മഴയൊക്കെ കുറഞ്ഞതുകൊണ്ട് തന്നെ കൂടുതൽ സഞ്ചാരികളുടെ ഒഴുക്കാണ് ഇങ്ങോട്ട് അനുഭവപ്പെടുന്നത്. തമിഴ്നാട്ടിൽ നിന്നുള്ള സഞ്ചാരികളെയാണ് ഇപ്പോൾ കൂടുതലായിട്ട് കണ്ടത്. മലയാളികളുമുണ്ട്, പിന്നീട് നോർത്ത് ഇന്ത്യൻസൊക്കെ ഇപ്പോൾ കുറവാണെന്ന് തോന്നുന്നു. കാരണം ഇവിടെ വന്നപ്പോൾ അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. എന്നിരുന്നാൽ തന്നെ ഈ ഒരു മനോഹര കാഴ്ചകൾ, ഈ താഴെ കാണുന്നതെല്ലാം ഓരോ ലയങ്ങളാണ് തൊഴിലാളികൾ താമസിക്കുന്നത്. ഈ തൊട്ട് മുമ്പ് കാണുന്ന ആ വഴി പിരിഞ്ഞു പോകുന്നത് സൂര്യനെല്ലിക്കാണ്. ഈ ഒരു ഹൈറ്റ് ഏറിയ ഈ വെള്ളച്ചാട്ടം ഇങ്ങനെ പതിക്കുന്നത്, താഴത്തേക്ക് പതിക്കുന്നത് കാണാൻ വളരെ മനോഹരമാണ്. ആരും കുറച്ച് നേരം നോക്കി നിന്ന് പോകും. അപ്പോൾ വഴിയിൽ കാണുന്ന തട്ടുകടകളിൽ നിന്നൊക്കെ ചായ കുടിക്കുകയും അതോടൊപ്പം സ്നാക്സ്, പൈനാപ്പിൾ പീസ്, അങ്ങനെ ഫ്രൂട്ട്സൊക്കെ മേടിച്ച് കഴിച്ചുകൊണ്ടൊക്കെ പലർ നിന്ന് ആസ്വദിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ വേലി കെട്ടിയിട്ടുണ്ട്, ഉള്ളിലോട്ട് പോകാതിരിക്കാൻ ഡേഞ്ചറാണ്. അപ്പോൾ ആ ഒരു റോഡിൻ്റെ സൈഡിൽ നിന്ന് വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ കിട്ടുന്ന രീതിയിൽ ഒരുപാട് പേര് വീഡിയോ എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു. അങ്ങനെ പല പല ആക്ടിവിറ്റീസ് നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഈ വഴി സൈഡുകളിലൊക്കെ നിർത്തിയിട്ടിരിക്കുന്ന വണ്ടികളെല്ലാം ടൂറിസ്റ്റുകൾ വന്നിരിക്കുന്നതാണ്. ഇപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിനടുത്താണ് കൂടുതൽ വണ്ടികളും നിർത്തിയിടുന്നത്. അത് കുറച്ച് ട്രാഫിക്കൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇടവരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്ന ആയിട്ടുള്ള സഞ്ചാരികൾ അവരത് മറ്റു വണ്ടികൾ വരുന്നു നോക്കുന്നുണ്ട്. നോക്കാതെ തന്നെ ഫോട്ടോയോ അല്ലെങ്കിൽ വീഡിയോ എടുത്ത് തീരുന്നവരെ നോക്കി നിൽക്കുന്നു. മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നതായിട്ടൊരിതും കാണുന്നുണ്ട്. മൂന്നാറിൽ നിന്നും പൂപ്പാറ വന്ന് തമിഴ്നാട് തേനി അല്ലെങ്കിൽ ബോഡിമെട്ട് ഒക്കെ പോകുന്ന ബസ് ഈ റൂട്ടാണ് വരുന്നത്. അതോടൊപ്പം തന്നെ സൂര്യനെല്ലിയിൽ നിന്നും ഈ പെരിയകനാൽ വന്നിട്ടാണ് തമിഴ്നാട് ബസ് പൂപ്പാറ കൂടി നമ്മൾ ബോഡിമെട്ട് ഇറങ്ങി തമിഴ്നാട് പോകുന്നത്, തേനിയിലേക്ക് പോകുന്നത്. ചില ബസ്സുകൾ ബോഡി വരെ ഉണ്ടാവുള്ളൂ, ബോഡി നായ്ക്കന്നൂർ. അപ്പോൾ അങ്ങനെയുള്ള ആ സർവീസുകളെല്ലാം ഇവിടുന്നുണ്ട്. അതോടൊപ്പം തന്നെ മൂന്നാർ കാഴ്ചകൾ കണ്ട് തേക്കടിക്ക് മടങ്ങുന്ന ടൂറിസ്റ്റുകളും ഈ വഴിയാണ് പോകുന്നത്. പൂപ്പാറ, ശാന്തൻപാറ, ഉടുമ്പൻചോല, അങ്ങനെ രാമക്കൽമേടൊക്കെ ടച്ച് ചെയ്ത് പോകാനും ഈ വഴിയാണ് പോകുന്നത്. ഇപ്പോൾ ഈ കാണുന്ന ഡബിൾ ഡെക്കർ ബസ് നമ്മൾ കയറിയിട്ടില്ലെങ്കിൽ പോലും ആക്സിഡൻ്റലി നമ്മുടെ മുമ്പിൽ വന്നു പെട്ടതാണ്. കാരണം ഇത് മൂന്നാർ തൊട്ട് ആനയിറങ്കൽ ഡാം വരെയാണ് ഇതിൻ്റെ ഒരു റണ്ണിങ്. അപ്പോൾ ഈ ഒരു ഡബിൾ ഡെക്കർ ബസ്സും സർവീസും വളരെ ആക്റ്റീവാണ് മൂന്നാർ ഗ്യാപ്പ് റോഡ് വഴി. അപ്പോൾ വളരെ മനോഹരമായ ഈ ഒരു കാഴ്ച, കുറച്ച് നേരം മഴയൊക്കെ ഇങ്ങനെ തുറന്ന് ഈ ഒരു ക്ലൗഡി ആയിട്ട് വന്നപ്പോൾ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും നിങ്ങളെ കാണിക്കാൻ സാധിച്ചു. അപ്പോൾ നമുക്ക് ഈ ഒരു ചെറിയ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം.